രക്ഷണം കുടുംബം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? രക്ഷണം കുടുംബത്തെക്കുറിച്ച് നമ്മൾ രണ്ട് മൂന്ന് മാസമായിട്ട് നമ്മൾ തുടങ്ങി വെച്ചൊരു പദ്ധതിയാണ് ഈ പറയുന്ന രക്ഷണം. ഈ ഒരു കുറഞ്ഞ കാലയളവിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ അതിലൂടെ ചെയ്യാൻ പറ്റി. ഒരു അമ്മയുടെ ആധാരമെടുത്ത് നമ്മൾ തിരിച്ചു കൊടുത്തു. രണ്ട് കുട്ടികൾക്ക് അവരുടെ ഹോസ്റ്റൽ ഫീസ് കെട്ടാനില്ലാതെ ഭക്ഷണം പോലും എന്താ പറയുക കഴിക്കാൻ അനുവദിക്കാതിരുന്ന സിറ്റുവേഷനിൽ നമ്മൾ അവരുടെ ഹോസ്റ്റൽ ഫീസുകളൊക്കെ ഏറ്റെടുത്തു. അവരെ വീണ്ടും പഴയ പോലെ പഠിക്കാൻ തയ്യാറാക്കിയെടുത്തു. ഒരു കാല് പോയൊരു വ്യക്തിക്ക് ആ ഏട്ടന് നടക്കാൻ വേണ്ടി നമ്മളൊരു പൊയ്ക്കാല് വെച്ച് കൊടുത്തു. കൊല്ലം ജില്ലയിൽ ഇപ്പം ഇന്നലെ ഒരാളുടെ ആധാരം നമ്മൾ വീണ്ടും തിരിച്ചെടുത്ത് കൊടുത്തു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഹോസ്പിറ്റൽ കേസുകൾ, ഇതെല്ലാം നമ്മൾ രക്ഷണം എന്ന് പറയുന്ന ഒരു കുടുംബത്തിലൂടെ ചെയ്യുന്നതാണ്. അതായത് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് രക്ഷണം എന്ന് പറയുന്ന നമ്മുടെ കുടുംബം വളരെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ രക്ഷണം കുടുംബത്തിലോട്ട് നിങ്ങളെല്ലാവരും വരണം. ഇവിടെ സ്വാർത്ഥ ചിന്തക്കാരായിട്ടുള്ള ആരുമില്ല. മുന്നിൽ നിൽക്കുന്നവനോട് വെറുപ്പോ വാശിയോ അതെന്തിൻ്റെ പേരിലായാലും, ജാതിയുടെ പേരായാലും ശരി, രാഷ്ട്രീയത്തിൻ്റെ പേരായാലും ശരി, അങ്ങനെയൊന്നുമില്ലാത്തൊരു കുടുംബമാണ് രക്ഷണം. മുന്നിൽ നിൽക്കുന്നവൻ്റെ രാഷ്ട്രീയം അവൻ ഏത് രാഷ്ട്രീയത്തിലും വിശ്വസിച്ചോട്ടെ, അത് അവൻ്റെ സ്വാതന്ത്ര്യമാണ്, അവൻ്റെ എന്താ പറയുക താല്പര്യമാണ്, അതവർ നടത്തട്ടെ. പക്ഷേ രക്ഷണം കുടുംബത്തിൽ വരുമ്പോൾ നമ്മൾ രണ്ടുപേരും ഒരമ്മ പെറ്റ മക്കളാണ്. അവൻ്റെ രാഷ്ട്രീയം വെളിയിലാണ്, നിൻ്റെ രാഷ്ട്രീയം വെളിയിലാണ്. ഈ കുടുംബത്തിൽ നമ്മൾ കെട്ടിപ്പിടിച്ച് സന്തോഷിച്ച് ജീവിക്കുകയാണ് വേണ്ടത്. ആ ഒരു സിറ്റുവേഷനിലോട്ടാണ് നമ്മൾ കേരളത്തെ കൊണ്ടുവരുന്നത്. ഇപ്പം തന്നെ വലിയൊരു ജനസംഖ്യ നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് അറിയാത്ത ആളുകളുണ്ടെങ്കിൽ ഇനിയും അത് അമാന്തിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ പഞ്ചായത്തോ നിങ്ങളുടെ ജില്ലയോ നിങ്ങൾ ഏതാണെന്ന് പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് അവിടെയുള്ള അഡ്മിന്മാർ നിങ്ങളുടെ അടുത്തേക്ക് വരും. പേഴ്സണലായിട്ട് നിങ്ങളോട് ചാറ്റ് ചെയ്ത് നിങ്ങൾ ഏത് ജില്ലയാണ്, നിങ്ങൾ ഏത് പഞ്ചായത്താണെന്ന് പറഞ്ഞാൽ ആ പഞ്ചായത്തിൽ നിങ്ങളെ ആഡ് ചെയ്യും. ജാതി ചിന്ത വെടിഞ്ഞുകൊണ്ട്, രാഷ്ട്രീയ ചിന്ത വെടിഞ്ഞുകൊണ്ട് രക്ഷണവുമായിട്ട് നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകണം. അതിന് കേരളം തയ്യാറാവണം. ഇനിയുള്ള കാലം അങ്ങനെയാണ്. നിങ്ങൾക്കറിയോ, പത്ത് പേര് ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അതിൽ ഒമ്പത് പേരും ഹിന്ദുക്കളാണ്. ആ ഒമ്പത് പേരിൽ എട്ട് പേരും കടബാധ്യതകൾ കാരണമാണ് ആത്മഹത്യ ചെയ്യുന്നത്. അതിലൊരാൾ മാത്രമാണ് ഡ്രഗ് അഡിക്റ്റായിട്ടോ അല്ലെങ്കിൽ പ്രണയ നൈരാശ്യം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ആത്മഹത്യ ചെയ്യുന്നത്. ബാക്കി ഇത്രയും ആളുകൾ കടബാധ്യതകൾ കാരണമാണ്. അവർ മാനം കെട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കാൻ സാധിക്കാത്തൊരവസ്ഥ കൊണ്ടാണ് ആത്മഹത്യ ചെയ്തു പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹോസ്പിറ്റലിൽ ചികിത്സ കിട്ടാതെ മരിക്കുന്ന ആളുകൾ നമ്മൾ കരുതുന്ന പോലെയൊന്നുമല്ല. നമ്മളതിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ അറിയാം നമുക്ക് അതിൻ്റെ വേദന. എത്രയോ കുടുംബങ്ങളിൽ എന്താ പറയുക പുറമൊക്കെ പൊട്ടി ശരീരമൊക്കെ പൊട്ടിക്കിടക്കുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടി നമുക്കൊരു വാട്ടർ ബെഡ് വാങ്ങിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ, ഒരു എയർ ബെഡ് വാങ്ങിക്കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് അതൊരു സുഹൃതമായിട്ട് കാണണം നമ്മൾ. അതാത് പഞ്ചായത്തിൽ ആരൊക്കെ കിടപ്പ് രോഗികളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓരോ രക്ഷണത്തിൻ്റെയും അധികാരികൾ മനസ്സിലാക്കണം. അവിടെ നിത്യമായ നിത്യരോഗികളായിട്ടുള്ള അല്ലെങ്കിൽ നിത്യം മരുന്ന് കുടിക്കുന്ന ആരൊക്കെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അവർ സാമ്പത്തികമായിട്ട് ഡൗൺ ആയിരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് വേണ്ട മരുന്നുകളും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ രക്ഷണം തയ്യാറാവണം. അങ്ങനെയാണ് നമ്മൾ രക്ഷണത്തെ കൊണ്ടുവരുന്നത്. ഇതൊരു വലിയ സ്വപ്നമൊന്നുമല്ല, ഇത് നടക്കാൻ പോകുന്ന ഒരു യാഥാർത്ഥ്യത്തെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിളിച്ചോതുകയാണ്. കാരണം ഹൈന്ദവൻ്റെ ഏകീകരണം ഇവിടെ ആവശ്യമാണ്, അത് നിർബന്ധമാണ്. ഹൈന്ദവന് ഏകീകരണം ഉണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഇവിടെ നടക്കില്ല.
ഒരു എന്താ പറയുക, ജാതി ഇല്ലാത്ത ഒരു രാഷ്ട്രീയമില്ലാത്ത ഹൈന്ദവ സമൂഹം എന്ന് പറയുന്നത് ഭയങ്കര ബലമാണ്. ഒരാൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു രൂപ വെച്ച് കൊടുത്താൽ മതി. ഞാനതാ നിങ്ങളോട് പറയുന്നത്, ഒരു ദിവസം ഒരു രൂപ നിങ്ങൾ സംഭാവന ചെയ്യുക രക്ഷണം കുടുംബത്തിലോട്ട്. ആ പണം കൊണ്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വീടില്ലാത്തവർക്ക് വീടുകൾ, ബാത്റൂം ഇല്ലാത്തവർക്ക് ബാത്റൂം, അസുഖബാധിതരായിട്ടുള്ള ആളുകൾക്ക് ചികിത്സ, ഇതുപോലെ ഹോസ്റ്റൽ ഫീസ്. ചില ആളുകളുടെയൊക്കെ മക്കൾ നല്ല രീതിയിൽ നിൽക്കുമ്പോഴാണ് നല്ല നല്ല കോളേജിലൊക്കെ പോയി ചേർത്തിട്ടുണ്ടാവുക. ആ കുട്ടികളുടെ പകുതി എഡ്യൂക്കേഷനൊക്കെ അവിടെ തീരുന്ന സമയത്ത് ചിലപ്പോൾ ഈ അച്ഛനങ്ങ് ഡൗൺ ആവും. പിന്നീട് ആ കുട്ടിയുടെ എന്താ പറയുക, പഠനം വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം മര്യാദയ്ക്ക് ഹോസ്റ്റലിൽ പോലും നിൽക്കാൻ സമാധാനമില്ലാതെ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ പോലും പേടിച്ച് പേടിച്ച് പോകുന്ന അവസ്ഥ. അത് ഞങ്ങളോട് വിളിച്ച് പറഞ്ഞതാണ് യാസീനെ. അത് കേട്ടപ്പോഴാണ് നമുക്ക് അയ്യോ ഇത് ഭയങ്കര പാവമാണല്ലോ എന്ന്. കാരണം ഭക്ഷണം കഴിക്കാൻ പോലും മടിച്ച് മടിച്ച് മറ്റുള്ളവർ കളിയാക്കുമോ അല്ലെങ്കിൽ ഭക്ഷണം തരുന്ന ആൾ ദേഷ്യപ്പെടുമോ എന്നൊക്കെ പേടിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോകുന്നൊരു കുട്ടിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്ക്. നല്ല പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ അങ്ങനത്തെ വിഷയമൊക്കെ വന്നപ്പോൾ നമ്മൾ അതിൽ കൂടി ഇടപെട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ഇടപെടാൻ പറ്റും. അതുപോലെ തന്നെ കല്യാണങ്ങൾ, വിവാഹം, പല രീതിയിൽ നമ്മൾ ആളുകൾ വിവാഹം കഴിക്കാൻ നിൽക്കുന്നുണ്ട്. അത് പല കാരണങ്ങളുണ്ടാവാം. പക്ഷെ അതിനൊക്കെ നമ്മളൊരു സൊല്യൂഷൻ കണ്ടെത്തിക്കൊണ്ട് വിവാഹങ്ങൾ കഴിപ്പിക്കുക, സമൂഹ വിവാഹങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് പദ്ധതി, നിയമസഹായങ്ങൾ. നിങ്ങൾക്ക് എന്ത് നിയമസഹായം വേണമെങ്കിലും ഒരു ഒരു പോലീസ് പോയി പെറ്റീഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ രക്ഷണമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അവിടെ നിങ്ങളെ സഹായിക്കാൻ അഡ്വക്കേറ്റ്മാരുണ്ട്. അവിടെ നിങ്ങൾക്ക് ഏത് ചികിത്സയാണ് ഇതിന് വേണ്ടതെന്ന് പറയാൻ നിങ്ങൾക്ക് നല്ല ഡോക്ടർമാരുണ്ട്. ഏത് കോഴ്സ് ഞാൻ എടുക്കണമെന്ന് നിങ്ങൾക്ക് എന്താ അറിയണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ ഉപദേശിക്കാൻ അവിടെ നല്ല നല്ല എന്താ പറയുക അറിവുള്ള ആളുകളുണ്ട്, അധ്യാപകരായിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ സമൂഹത്തിലെ എല്ലാ മേഖലയിലുള്ള ആളുകൾ, റിട്ടയർമെൻറ്റ് ചെയ്ത ആളുകളെല്ലാം രക്ഷണത്തിലുണ്ട്. അപ്പോൾ നമുക്കൊരാവശ്യം വരുമ്പോൾ അത് വളരെ ഈസി ആയിക്കൊണ്ട് നമുക്കത് എന്താ പറയുക തീർത്ത് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു കുടുംബം വരിക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ അതിന് ഞങ്ങൾ തുടക്കം കുറിച്ചു. ഒരുപാട് ആളുകൾ ഞങ്ങളായി കഴിഞ്ഞു. ഇനി ഈ ഞങ്ങളിലോട്ട് നിങ്ങൾ കൂടി വരണം, അപ്പം നമ്മളാവും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് എല്ലാവരും രക്ഷണ കുടുംബത്തിലോട്ട് വരിക. ഇത് നിങ്ങൾ പറയുന്ന ചില ആളുകൾ പറയും ഇത് ഇന്നതിനെതിരല്ലേ, ഇന്ന സംഘടനയ്ക്കെതിരല്ലേ. ഇത് ഒരാൾക്കും എതിരല്ല, ഒരു സംഘടനയ്ക്കെതിരല്ല. നിങ്ങൾ പ്രവർത്തിക്കുന്ന ഏതാണോ അത് നിങ്ങൾ പ്രവർത്തിക്കുക. പക്ഷെ രക്ഷണം കുടുംബം നിങ്ങളുടെ കുടുംബമാണ്, അത് നിങ്ങളുടെ പൊളിറ്റിക്സാണ്. രക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട് എങ്ങനെയാണോ അതാണ് രക്ഷണം. ഇപ്പം നിങ്ങൾ കാസർഗോഡുള്ള നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് പോയിട്ട് എന്താ പറയുക എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു ദിവസം സ്റ്റേ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊരു ഹോട്ടൽ റൂമിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. അവിടെ രക്ഷണത്തിൻ്റെ കുടുംബങ്ങളുണ്ട്. ആ കുടുംബത്തിൽ കയറി നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ച് അവിടെ കടന്നുറങ്ങാം. അതുപോലെ തന്നെയാണ് തിരിച്ചിങ്ങോട്ടും. അപ്പോൾ അങ്ങനെയുള്ളൊരു കുടുംബമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഉള്ള ആളുകൾ തന്നെ. ഇപ്പോൾ എനിക്കിപ്പോൾ കേരളത്തിൽ എവിടെ പോകാൻ താമസിക്കാൻ എനിക്ക് റൂമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് അതുപോലൊരു സംവിധാനം ഉണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടെന്നാണ്. അതായത് ഇതിൻ്റെ തലപ്പത്തിരിക്കണോ എന്തോ വലിയ സംഭവമാണ്, അങ്ങനെയൊന്നുമല്ല. നിങ്ങളും ഞാനും എല്ലാം അടങ്ങുന്നതാണ് രക്ഷണം. അപ്പോൾ എല്ലാവർക്കും ഒരേ സൗകര്യമാണ്.
അതുപോലെ തന്നെ ജില്ലയിലെ എല്ലാ ജില്ലയിലും നമുക്ക് ഓരോ എന്താ പറയുക ഓഫീസായിട്ട് തന്നെ ഓരോ വീടുകളുണ്ട്. നമുക്ക് എന്തെങ്കിലും ആവശ്യം ഹോസ്പിറ്റൽ കേസുകളോ കാര്യങ്ങളോ എന്തിനെങ്കിലും പോവുകയാണെങ്കിലൊക്കെ നമുക്ക് അവിടെ താമസിക്കാം, അവിടുത്തെ വേണ്ട കാര്യങ്ങൾ ചെയ്യാം. അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രക്ഷണം എന്ന് പറയുന്നത് വലിയൊരു കുടുംബമായിട്ട്, അല്ലെങ്കിൽ ഹൈന്ദവ കുടുംബങ്ങളെല്ലാം രക്ഷണം കുടുംബം എന്ന പേരിൽ മാറാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ പരമാവധി അതിലോട്ട് എല്ലാവരെയും കൊണ്ടുവരണം, ആ കുടുംബത്തിൽ അംഗമാക്കണം. നാൽപ്പത് ലക്ഷം മെമ്പർമാരെങ്കിലും നമ്മുടെ ഈ ഒരു പറയുന്ന രക്ഷണത്തിലുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും നമ്മൾ കയറി ചെല്ലും, അവരോട് കാര്യങ്ങൾ പറയും, അവരിൽ നിന്നും സംഭാവന സ്വീകരിക്കും. പത്തോ ഇരുപതോ മുപ്പത് രൂപയോ മാസം സ്വീകരിക്കും. ഒരു രൂപ ഒരു ദിവസം എന്നാണ് നമ്മൾ പറയുന്നത്. അവർക്ക് ഒരു മുപ്പത് രൂപ വരെ അവർ മാസം തരാം. ഇനി മുപ്പതില്ല പത്ത് രൂപയാണെങ്കിൽ പോലും അത് നമ്മൾ വാങ്ങും. അതിൽ ആ പത്ത് രൂപയ്ക്ക് ഒരാളുടെ ജീവിതം മാറ്റാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മളെല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും കയറും, അത് ഏത് രാഷ്ട്രീയക്കാരൻ്റെ വീട്ടിലും കയറും, പോയി കാര്യങ്ങൾ പറയും. ഇത് ഇന്നതാണ്, രക്ഷണം കുടുംബമാണ്, ഇവിടെ ഒരുപാട് ആളുകളെ സഹായിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരുപാട് കല്യാണം നടത്തി കൊടുക്കുന്നുണ്ട്, ഒരുപാട് ചികിത്സകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് നിങ്ങൾ വരണം. നിങ്ങളുടെ ഒരു സംഭാവന മുപ്പത് രൂപ, ഏകദേശം ഒരു ദിവസം ഒരു രൂപ എന്നുള്ള രീതിയിൽ മാസം ഒരു മുപ്പത് രൂപ നിങ്ങൾ ജോലിക്ക് പോകുന്ന ഒരാളെ ഞങ്ങൾക്ക് തരണം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് തരണം എന്ന് പറഞ്ഞ് തന്നെ വാങ്ങും. എന്നിട്ട് അത് നമ്മൾ ഈ സമൂഹത്തിൽ എന്താ പറയുക, ഈ ഈ പറയുന്ന ആവശ്യത അനുഭവിക്കുന്ന, ഈ പറയുന്ന പോലെ വളരെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന ആളുകളെ, അത് പല മേഖലയിലുള്ള ആളുകളെ പല രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് വരും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരായിക്കോട്ടെ, ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. എല്ലാ ഗ്രൂപ്പിലും കാര്യങ്ങളിലൊക്കെ എത്തട്ടെ. രക്ഷണം എന്ന് പറയുന്ന കുടുംബത്തിലോട്ട് എല്ലാവരും കയറി വരട്ടെ. നമ്മളിവിടെ വലിയൊരു വിപ്ലവം തന്നെ തീർക്കാൻ പോവുകയാണ്. രാഷ്ട്രീയപരമായിട്ട് ഇടപെടാതെ ജാതീയപരമായി ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു വലിയ വിപ്ലവം സൃഷ്ടിക്കുക. അതായത് ഒരു ഒരു കുടുംബം ഒന്നിച്ച് നിൽക്കുന്ന ഒരു ഒരു പ്രതീതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വളരെ സിമ്പിളാണ്. ഞാനതിൻ്റെ റൂട്ടിട്ട് പോയി ഞങ്ങൾ വളരെ വലിയ രീതിയിൽ അതിൻ്റെ ടെസ്റ്റ് ഡോസൊക്കെ അടിച്ച് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വളരെയധികം സപ്പോർട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ എന്നെ കേൾക്കുന്ന പല ആളുകളും ഇപ്പോഴും ചിലപ്പോൾ രക്ഷണ കുടുംബത്തിൽ എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവരോട് പറയില്ല, നിങ്ങൾ വരിക, നിങ്ങളതിൻ്റെ സ്ഥാനങ്ങൾ ഏറ്റെടുക്കുക. ഒരു പഞ്ചായത്ത് ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റെടുക്കുക. അവിടെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ ആ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്ത് ചെയ്യണം? രക്ഷണം കുടുംബത്തിലോട്ട് വരണം. നിങ്ങൾ നിങ്ങളുടെ ഈ കമൻറ്റ് ബോക്സിൽ തന്നെ നിങ്ങളുടെ ജില്ലയോ പഞ്ചായത്തോ എഴുതി കഴിഞ്ഞാൽ അവിടെ വന്നെന്ന് അതിൻ്റെ അഡ്മിന്മാർ നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളും. മനസ്സിലായില്ലേ? അപ്പോൾ യാതൊരു ടെൻഷനും വേണ്ട. രക്ഷണം കുടുംബത്തിൽ വരിക, സന്തോഷമായിട്ട് ജീവിക്കുക. ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ട് എന്ന് അറിഞ്ഞാൽ വിത്തിൻ സെക്കൻഡുകൾക്ക് അത് തീർക്കാൻ നമുക്ക് പറ്റുന്നേ. അതല്ലേ രക്ഷണം കുടുംബത്തിൻ്റെ പവർ. വീണ് പോയി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ വീഴുന്നതിന് മുമ്പ് ഞങ്ങൾ കൈപിടിച്ച് ഉയർത്തും നിങ്ങളെ.
അതാണ് രക്ഷണം. അപ്പോൾ ആ കുടുംബത്തിൽ വരാതെ നിങ്ങൾ ഏത് കുടുംബത്തിൽ പോയിട്ട് എന്ത് കാര്യം? അപ്പോൾ എല്ലാവരും രക്ഷണം കുടുംബത്തിലോട്ട് വരിക. ഇവിടെ നമുക്ക് ഒരമ്മ പെറ്റ മക്കളെ പോലെ സ്നേഹിച്ചിങ്ങനെ ജീവിക്കാം. കൊണ്ടും കൊടുത്തും വിട്ടുകൊടുത്തും വളരെയധികം സന്തോഷത്തോടു കൂടി വർഷത്തിലൊരിക്കൽ നമ്മളെല്ലാവരും ഒരു കുടുംബ സംഗമം വെച്ച് ഓരോ ജില്ലയിലും വെച്ച് അവിടെ എല്ലാവരും ഒന്നിച്ചു കൂടി സംസാരിച്ച് ഭക്ഷണം കഴിച്ച് കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ നടത്തി വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം. ആ സന്തോഷം എങ്ങനെ നമുക്ക് കിട്ടുന്നത്? നമ്മൾ വീട് പോകുന്നു എന്ന് കാണുമ്പോൾ തൂക്കയറെടുക്കുന്നതിന് മുമ്പ് ഞാൻ എനിക്ക് എൻ്റെ രക്ഷണമുണ്ട്, എനിക്ക് രക്ഷണം കുടുംബമുണ്ട്, ഞാൻ എനിക്ക് ഒരു തൂങ്ങിച്ചാവലിൻ്റെ ആവശ്യമില്ല, ഞാൻ എൻ്റെ കുടുംബത്തിന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രക്ഷണമായിട്ട് ബന്ധപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സൊല്യൂഷൻ കിട്ടും. നിങ്ങൾ എവിടെ ആത്മഹത്യ ചെയ്യണ്ട. കടബാധ്യത കണ്ട് നിങ്ങൾ ആത്മഹത്യ ചെയ്തു എന്നൊന്നും എനിക്ക് ഇവിടെ കേൾക്കില്ല രക്ഷണം വന്നു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ജീവിക്കാനുള്ള മാർഗങ്ങൾ വളരെ കൃത്യമായിക്കൊണ്ട് ഞാൻ പറയാം. ജീവിക്കാനുള്ള മാർഗങ്ങൾ എന്തായാലും രക്ഷണത്തിലുണ്ടാവും. പക്ഷെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം. നിങ്ങളുടെ വീടുകളിലെല്ലാം സമ്പാദ്യങ്ങളുണ്ടാവും. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സ്വന്തമായിട്ട് ബിസിനസ്സുകളുണ്ടാവും, ഏതൊരു മനുഷ്യനുണ്ടാവും, ഒരു തട്ടുകടയെങ്കിലും ഇല്ലാത്തവരുണ്ടാവില്ല. അപ്പം നിങ്ങൾ നിങ്ങൾ എവിടേക്കാണ് പോകേണ്ടത്? നിങ്ങൾ എവിടേക്ക് പോകേണ്ടത്? നിങ്ങൾ രക്ഷണത്തിലോട്ടാണ് വരേണ്ടത്. ഈ കുടുംബത്തിൽ വാ. ഇവിടെ വന്നുകൊണ്ട് ഈ രക്ഷണം എന്ന് പറയുന്ന ഒരു കാരണവരാണ് നമ്മുടെ. ആ കാരണവരുടെ മുമ്പിൽ നിങ്ങളെല്ലാവരും മക്കളായിട്ട് ഇരുന്നാൽ മതി. കാരണവർ നോക്കിക്കോളും, രക്ഷണം നോക്കിക്കോളും. വരിക, എല്ലാവരും വരിക, ആ കുടുംബത്തിൽ അണിചേരുക. ആ കുടുംബത്തിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും രക്ഷണം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത്. ആ സാധനം നിങ്ങളുടെ രക്തത്തിൽ അങ്ങോട്ട് കയറും. ഒന്ന് വന്ന് നോക്ക്, അപ്പോൾ അറിയാം. പിന്നെ അവിടെ നിങ്ങൾ പോവില്ല. പിന്നെ വരുന്നവരോട് പറയാനുള്ളത്, വാശി, വൈരാഗ്യം ഇതൊന്നും പറ്റില്ല. ഇവിടെ രക്ഷണം കുടുംബത്തിൽ നിന്ന് വരുന്ന ഓർഡറുകൾ നമ്മൾ എന്ത് തന്നെയായാലും അത് സ്വീകരിക്കണം. മോശമായിട്ടുള്ള ഓരോ ഓർഡറുകളും അവിടുന്ന് വരില്ല, നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തതായിട്ടും വരില്ല. പക്ഷേ നമ്മളിവിടെ വരുമ്പോൾ വളരെ കൃത്യമായിരിക്കണം. ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഗ്രൂപ്പുകളിൽ വരാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, അനാവശ്യ പോസ്റ്റുകളൊന്നും തന്നെ കൊണ്ടിടാൻ പാടില്ല. ഇത്രയും കാലമായിട്ടും ഏതൊരു വാട്സപ്പ് ഗ്രൂപ്പുകൾ നോക്കിയാലും ശരി, ഈ പറഞ്ഞ രക്ഷണത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ് പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കാരണം ഒരു ഒരു വീഡിയോസോ അല്ലെങ്കിൽ മറ്റുള്ള ഷെയർ പോസ്റ്റോ രക്ഷണത്തിനെ സംബന്ധിക്കാത്ത ഒരു സാധനവും ആ ഗ്രൂപ്പിലുണ്ടാവില്ല. അപ്പോൾ നമ്മളെ മനസ്സിലാക്കിക്കൊണ്ട്, അപ്പോൾ രക്ഷണത്തിൻ്റെ ആശയത്തെ മനസ്സിലാക്കിക്കൊണ്ട് വന്ന ആളുകളാണ്, അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അഥവാ അങ്ങനെ ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് പറയും, മോനെ അരുത്, ഇവിടെ അത് പറ്റില്ല, നീ ഇത്രയും കണ്ടില്ലേ പോസ്റ്റ്, ഇവിടെ എവിടെയെങ്കിലും നീ രാഷ്ട്രീയ പോസ്റ്റ് കണ്ടോ, എവിടെയെങ്കിലും ഷെയർ പോസ്റ്റ് കണ്ടോ, ഇല്ലല്ലോ, അത് ഇടാൻ പാടില്ല കേട്ടോ, നല്ല കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവനിടില്ല. അതാണ് നമ്മുടെ രക്ഷണം കുടുംബം. ഭയങ്കര സപ്പോർട്ടും ഭയങ്കര സന്തോഷവും ഒരുമിച്ചുള്ള എന്ത് രസമാണെന്നറിയാം രക്ഷണം കുടുംബം. നിങ്ങൾ വന്നു നോക്കുക, അപ്പം അറിയാം അവിടെ കൊടുക്കുന്ന ഓരോ സഹായങ്ങളും അവിടുന്ന് നമ്മൾ ഓരോ മനുഷ്യൻ്റെ പ്രശ്നങ്ങളൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ഒരു അവനെ സഹായിക്കണം, അത് വിട്ടുകൊടുക്കാൻ പാടില്ല, അവരെ നമ്മൾ പിടിച്ച് നിർത്തണം എന്നൊക്കെ പറയുന്ന നമ്മുടെ ആളുകളെ ആവേശം കാണുമ്പോൾ വളരെയധികം സന്തോഷം. അത് നിങ്ങളുടെ നിങ്ങൾ കൂടി അത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം, മനസ്സിലാക്കാൻ പറ്റും രക്ഷണത്തോളം വലിയൊരു മാർഗം ഇനി ഹിന്ദുവിനില്ല എന്നുള്ളത്.
ഇവിടെ ഹിന്ദുത്വം പഠിപ്പിക്കാനൊന്നും നമ്മളില്ല. ഹിന്ദുത്വം പഠിപ്പിക്കാനൊക്കെ ഇവിടെ ആളുകളുണ്ട്. ഞാൻ ഹൈന്ദവൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഈ രക്ഷണം എന്ന് പറയുന്ന പദ്ധതിയുമായിട്ട് വന്നത്. എൻ്റെ കൂടെ ഏഴ് പേരും അല്ല ആറ് പേരുണ്ട്, മൊത്തം ഏഴ് പേര്. നമ്മൾ ഹൈന്ദവൻ്റെ പ്രശ്നങ്ങളാണ് പരിഹാരം ഉണ്ടാക്കുന്നത്. ഇവിടെ ഇവിടെ ഭഗവത്ഗീത പാരായണം ചെയ്യാനോ രാമായണം പാരായണം ചെയ്യാനൊന്നും ആളില്ല. അതൊന്നും ആരും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇത് ഹൈന്ദവൻ്റെ ഏകീകരണമാണ്. ആ ഏകീകരണത്തിൽ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകണമെന്ന് തോന്നുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പോകണം. നിങ്ങൾക്ക് രാമായണം പാരായണം ചെയ്യണം തോന്നുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പാരായണം ചെയ്യണം. അതാ അതാണ് നിങ്ങളെ ഫോഴ്സായിട്ട് ഇവിടെ ഒന്നും ചെയ്യില്ല. നിങ്ങൾക്ക് മനസ്സുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതാണ് നിങ്ങൾ ചെയ്യണം. അതിന് വേണ്ട സപ്പോർട്ട് നമ്മൾ ചെയ്തു. നിങ്ങൾ പറയണം എനിക്ക് ഗീത പഠിക്കണമെന്നുണ്ട്, എനിക്ക് രാമായണം വായിക്കാൻ അറിയില്ല, എനിക്കിതിൻ്റെ അർത്ഥം അറിയില്ല, അങ്ങനെയൊക്കെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കിത്തരും. അല്ലാതെ ഇത് വായിക്കൂ, ഇത് ചെയ്യൂ, അത് ചെയ്യൂ, മാംസം കഴിക്കാതിരിക്കൂ, അങ്ങനെയൊന്നും നമ്മൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷെ നിങ്ങൾ രക്ഷണ കുടുംബത്തിൽ വരുമ്പോൾ നിങ്ങൾക്കത് ശരി എനിക്കിത് വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളതങ്ങ് ഒഴിവാക്കിയേക്കണം. നിങ്ങളാരും ഫോഴ്സ്ഫുള്ളി ആരും നിങ്ങളോട് ഒന്നും നിർബന്ധിക്കില്ല. നിർബന്ധിക്കുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, അച്ചടക്കം. മദ്യപിച്ചുകൊണ്ടോ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഗ്രൂപ്പിൽ വരാതിരിക്കുക. അച്ചടക്കം എന്തൊക്കെയാണെന്നാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ലഹരി ലഹരി ഉപയോഗിച്ചുകൊണ്ട് രക്ഷണ കുടുംബത്തിൽ വരാൻ പറ്റില്ല. അതൊരു പ്രോഗ്രാമിലും വരാൻ പറ്റില്ല, വാട്സപ്പ് ഗ്രൂപ്പിൽ പോലും വരാൻ പറ്റില്ല. രണ്ടാമത്, ജാതി, മുന്നിൽ നിൽക്കുന്നവൻ്റെ ജാതി ഏതെന്ന് ചോദിക്കാൻ പാടില്ല. മൂന്നാമത്, രാഷ്ട്രീയപരമായിട്ടുള്ള സംവാദങ്ങൾ, രാഷ്ട്രീയപരമായിട്ടുള്ള കുറ്റം പറച്ചിലുകൾ, രാഷ്ട്രീയപരമായിട്ടുള്ള നന്മ പറച്ചിലുകൾ ഇത് പാടില്ല. ഈ വക സാധനങ്ങളൊന്നും തന്നെ പാടില്ല. നാല്, നമ്മുടെ കൂടെ വരുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള സ്ത്രീകളെ അമ്മയായി കാണാൻ പറ്റണം. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇത്രയൊക്കെ നമ്മൾ നിബന്ധന എന്ന് പറയുന്നുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഒരു കോമൺ സെൻസ് വെച്ച് നിങ്ങൾ നോക്കുക. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, രക്ഷണം കുടുംബത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചോദിക്കാനും പറയാനൊക്കെ ആരൊക്കെ ഉണ്ട് എന്നൊരു തോന്നലുണ്ടാവും. നിങ്ങൾ വീണു പോകുമ്പോൾ എനിക്കിനി പേടിയില്ല, എന്നെ താങ്ങാനവിടെ രക്ഷണം കുടുംബമുണ്ട് എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടാവും. വാ, രക്ഷണം കുടുംബത്തിലോട്ട് വാ, ഇവിടെ വാ. ഇവിടെ വന്നാലേ നിങ്ങളുടെ ജീവിതം എന്താണെന്ന് അറിയുള്ളൂ നിങ്ങൾക്ക്. വാ അങ്ങോട്ട്. <laughs>